Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നാല് മണിക്ക് ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ഉണ്ടാക്കി നോക്കാം കേട്ടോ, green masala kadala. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കറിലേക്ക് ഒരു കപ്പ് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഓവർ നൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടലയാണ്. പിന്നെ അതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ആറ് വിസിൽ വരുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കപ്പ് തേങ്ങ ചെരുവേത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽ മുളകും കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കുക്കർ ഒരു ആറ് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു കടല കുറച്ചധികം നേരം തന്നെ കുക്കറിൽ വിസിൽ വന്നാലും അങ്ങനെ വെന്തുടഞ്ഞ് പോവുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ആറ് വിസിലൊക്കെ വേണം, എന്നാലേ നല്ലതുപോലെ ഒന്നത് വെന്ത് കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊന്ന് കടുകിട്ട് പൊട്ടിക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയും മല്ലിയിലയും കൂടിയിട്ടുള്ള ആ ഒരു മിക്സില്ലേ, അത് കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതങ്ങോട്ട് ഈ ഒരു തേങ്ങയുടെ മിക്സ് ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒരു തരിതരിപ്പായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടെടുക്കുക. എന്നാൽ അതിൻ്റെ കളർ അങ്ങോട്ട് മാറിപ്പോവുകയും വേണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ കടലയില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ കടല ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ഇത് നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇതിലെ ആ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തതും അതുപോലെ ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. നമ്മളിത് കഴിക്കുമ്പോൾ ആ ഒരു സവാളയും ക്യാരറ്റൊക്കെ പച്ചക്ക് തന്നെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നാല് മണിക്ക് നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.